അഞ്ച് ആറ് ഏഴ് ഇഞ്ച് അളവുകളിൽ കുഴൽ കിണറുകൾ കുഴിച്ച് I S I മുദ്രയുള്ള P V C പൈപ്പുകൾ ഉപയോഗിച്ച് വി ഗാർഡ്, ക്രോംപ്ടൺ, കിർലോസ്കർ തുടങ്ങിയ മുൻനിര കമ്പനികളുടെ പമ്പ് സെറ്റുകൾ ഫിറ്റ് ചെയ്ത് നൽകുന്നു. ജലധാര borewells, Perinthalmanna Road, Koppam branch, Perinthalmanna. Phone eight nine four three double nine double five double three.
നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൗജന്യ medical camp Thiruvegappura panchayat president K K Azeez camp ഉദ്ഘാടനം ചെയ്തു.
നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് S S L C batch ഓർമ്മയിലെ ജനതയും കോട്ടക്കൽ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലും സംയുക്തമായാണ് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കൈപ്പുറം എ എം എൽ പി സ്കൂളിൽ വെച്ചായിരുന്നു ക്യാമ്പ് ഒരുക്കിയത്. രാവിലെ തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കൂട്ടായ്മ സ്വരൂപിച്ച സഹപാഠിക്കൊരു കൈത്താങ്ങ് പദ്ധതി പ്രകാരമുള്ള ധനസഹായ വിതരണവും നടന്നു. നിരവധി പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി. General medicine, B P, blood sugar, B M I തുടങ്ങിയ ടെസ്റ്റുകളും ക്യാമ്പിന്റെ ഭാഗമായി നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നടുവട്ടം ഗവൺമെന്റ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഓർമ്മയിലെ ജനത എൺപത്തൊമ്പത് നിലവിൽ വന്നത്. ജയകൃഷ്ണൻ പടനായകത്ത് ചെയർമാനായുള്ള കൂട്ടായ്മയാണ് പ്രവർത്തിച്ചു വരുന്നത്. നിരവധി പ്രവർത്തനങ്ങൾ ഇതിനകം നടപ്പാക്കിയതായും ഭാരവാഹികൾ അറിയിച്ചു. ക്യാമ്പിന് chairman Jayakrishnan Padanayakath, Abdul Khader K K, V M Rajeev, K P Ramadas തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഓർമ്മയിലെ ജനത എൺപത്തൊമ്പത് എന്ന പേരിൽ ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് March S S L C പൂർത്തിയാക്കിയ, ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് എസ് എസ് എൽ സി പൂർത്തിയാക്കിയവരുടെ ഒരു കൂട്ടായ്മയാണ്. ഞങ്ങളുടെ സഹപാഠികൾക്ക് എല്ലാവർക്കും കൂടി ഒരു കൂടിച്ചേരലിനും പിന്നെ അതിൽ ഏറ്റവും വിഷമം അനുഭവിക്കുന്ന ആ, അസുഖബാധിതരായവർക്കൊക്കെ ഒരു കൈത്താങ്ങ് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെയ്യാമെന്നുള്ളതായിരുന്നു. അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഇടയ്ക്കാണ് സമൂഹത്തിനും കൂടിയും ഒരു ഉപകാരപ്രദമാവട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ആസ്റ്റർ മിംസ് കോട്ടക്കലുമായി ചേർന്ന് ഞങ്ങളൊരു മെഡിക്കൽ ക്യാമ്പ് പ്ലാൻ ചെയ്തത്.